കഴിഞ്ഞ ദിവസം rahul gandhi ഒരു വാർത്താ സമ്മേളനമൊക്കെ നടത്തി election commission എതിരായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇലക്ഷൻ നടത്തിയതിൻ്റെ അത് ചില തിരിമറികളൊക്കെ നടന്നു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്ന കോപ്പീസൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ rahul gandhi ഓൾറെഡി ചോദിച്ചിരുന്നു ഡിജിറ്റൽ കോപ്പി. ഡിജിറ്റൽ ഇന്ത്യയാണ്, ഡിജിറ്റൽ ഇന്ത്യയിൽ ഡിജിറ്റൽ കോപ്പി ഇല്ല, അതാണ് എൻ്റെ കോമഡി. പേപ്പർ എടുത്ത് എടുത്തങ്ങ് കൊടുത്ത് ആ പേപ്പർ എല്ലാം കൂടെ വെച്ച് സ്ക്രൂട്ടിനി ചെയ്ത് വരാൻ നല്ല സമയം എടുക്കുമല്ലോ. ഇന്ത്യ ഒട്ടാകെയല്ലേ. rahul gandhiക്ക് ഇന്നിപ്പം നോട്ടീസ് അയച്ചിരിക്കുകയാണ്. സംഘപരിവാർ സഹോദരങ്ങളെ നമസ്കാർ, നിങ്ങൾക്കിത് പൊള്ളൂന്ന് എനിക്കറിയാം, നിങ്ങൾക്കേ പൊള്ളൂ. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചിന്തിക്കുക. ഈ വാർത്തകളോ ഈ വീഡിയോകളൊക്കെ കേൾക്കുമ്പം പപ്പു മദാമ്മയുടെ മോൻ കമൻറ്റ് ബോക്സുകളിൽ പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്നതിന് മുമ്പ് തിരിമറി നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക, അതാണ് ആദ്യം വേണ്ടത്. കമൻറ്റ് ബോക്സിൽ വന്ന് കിടന്ന് ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കമൻറ്റ് കോളികൾ അവരുടെ ഗതികേടാണല്ലോ. ഇതും നന്മം ഇതും മേടിച്ച് കഴിയുമ്പം പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പ്രതിഷേധിച്ചു, ഞാൻ പ്രതികരിച്ചു, എൻ്റെ പാർട്ടിയെ പറഞ്ഞാൽ ഞാൻ രണ്ട് തെറി പറഞ്ഞു, എന്തിന്? അതുപോലും അറിയത്തില്ല. അതിനുള്ള വിവേചനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പണിക്ക് വരത്തില്ല, അത് വേറെ കാര്യം.
രാവിലെ ഈ ഒരു വോട്ട് കോഴ, വോട്ട് കള്ളവോട്ട് വിഷയം, വോട്ട് ചോരി വിഷയം പാർലമെന്റിന്റെ ഇരു സഭകളിലും ശക്തമായി ഉയർത്തി. പാർലമെന്റിന്റെ ഇരു സഭകളിലും ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അത് രണ്ട് സഭകളും തള്ളിയതോടെ വളരെ ശക്തമായ പ്രതിഷേധമുയർത്തി. പിന്നീട് പാർലമെന്റിൽ നിന്ന് പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് വലിയ പ്രതിഷേധ മാർച്ചായി പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങുകയായിരുന്നു. rahul gandhiയുടെ നേതൃത്വത്തിൽ, മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ, ശരത് പവാറിന്റെ നേതൃത്വത്തിൽ, അതുപോലെ അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പാർട്ടികളുടെ ഒക്കെ തന്നെ നേതൃനിരയിലായിരുന്നു ഈ മാർച്ച് മുന്നോട്ട് നീങ്ങിയത്. ഇപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം ഈ പ്രതിപക്ഷാംഗങ്ങൾ പാർലമെന്റ് സ്ട്രീറ്റിൽ തുടർന്നു. അതിനുശേഷം ഇവരെ ഇപ്പോൾ പൂർണ്ണമായും കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു മാർച്ചിനെ പോലീസ് വളരെ ശക്തമായി തന്നെ നേരിട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പോകാനുള്ള അനുമതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നൽകിയിരുന്നു. മുപ്പത് പ്രതിപക്ഷ നേതാക്കളെ കാണാം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിനെ ഔദ്യോഗികമായി അറിയിച്ചതാണ്. പക്ഷേ എന്നിട്ട് പോലും പോലീസ് ഇപ്പോൾ ഈ ഒരു പ്രതിപക്ഷാംഗങ്ങളെ, ഇന്ത്യ സഖ്യം അംഗങ്ങളെ ഈ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറി വിഷയത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നൽകാത്ത ഒരു സമീപനം സ്വീകരിച്ചു. ഏതായാലും ഈ പാർലമെന്റ് സ്ട്രീറ്റിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ പോലീസിനെ ഇറക്കിക്കൊണ്ട്, ആർ എ എഫിനെ ഇറക്കിക്കൊണ്ട്, കേന്ദ്രസേനയെ ഇറക്കിക്കൊണ്ട് ഏതായാലും ഇപ്പോൾ പ്രതിപക്ഷാംഗങ്ങളുടെ നീക്കത്തെ പോലീസ് തടഞ്ഞിരിക്കുകയാണ്. rahul gandhi ഉയർത്തിയ ഈ ഒരു ആരോപണം എന്നത് വളരെ ഗൗരവമുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലുള്ള ആരോപണമാണ് rahul gandhi ഉയർത്തിയത്. മാത്രമല്ല, വോട്ടർ പട്ടിക നിരത്തി വെച്ചുകൊണ്ട് ആ വോട്ടർ പട്ടികയിൽ സമാനമായ രീതിയിൽ പലയിടങ്ങളിലും ആളുകൾ കള്ളവോട്ട് ചെയ്യാനുള്ള സാധ്യത ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വലിയ ആരോപണമാണ് rahul gandhi ഉയർത്തിയത്. അപ്പോൾ ഈ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളുമ്പോഴും കൃത്യമായ വിശദീകരണം ഈ വിഷയത്തിൽ ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല. അക്കാര്യത്തിലാണ് rahul gandhi അഞ്ച് ചോദ്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു കള്ളവോട്ട് ആളുകളുടെ പേരുകൾ തുടർച്ചയായി ആവർത്തിച്ചു വന്ന സാഹചര്യം എന്നതടക്കം എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത്? എങ്ങനെയാണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ആളുകളെ ആവർത്തിച്ച് ആവർത്തിച്ച് പല ബൂത്തുകളിലും വോട്ടർ വോട്ടർ പട്ടികയിൽ ചേർത്തത് എന്നടക്കമുള്ള നിരവധി ചോദ്യങ്ങളാണ് rahul gandhi ഉയർത്തിയത്. ഏതായാലും അതിനൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയിട്ടില്ല. മാത്രമല്ല, rahul gandhiയുടെ കയ്യിലുള്ള ഈ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടേഴ്സ് ലിസ്റ്റല്ല, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയതല്ല എന്നൊക്കെയാണ് ഇപ്പോൾ കമ്മീഷൻ പറയുന്നത്. മാത്രമല്ല, rahul gandhi.
ഇന്നലെ ഇരിക്കുന്ന നോട്ടീസ് അത് ദുർബലമായ നോട്ടീസും ദുർബലമായ വാദങ്ങളുമാണ് എന്നുള്ള കാര്യം വിലയിരുത്തപ്പെട്ടതാണ്.
മാപ്പ് പറയണം എന്നൊക്കെയുള്ള ഒരു വാദം.
അതിൽ പാലോടിലേക്ക് കൂടി അതിലിപ്പോൾ ആദ്യം അഞ്ച് എം പിമാരെ എന്ന് പറഞ്ഞു, പിന്നീട് മുപ്പത് എം പിമാരെ കാണാം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ അറിയിച്ചത്. പക്ഷേ അങ്ങനെ കാണാനല്ല ഞങ്ങൾ നിൽക്കുന്നത് എന്ന പ്രതിപക്ഷ പ്രതികരണം വന്നു കഴിഞ്ഞപ്പോൾ എം പിമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണുന്നില്ല എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? പുറത്തെ പ്രതിഷേധം, പുറത്തു നിന്നുള്ള കാര്യങ്ങൾ വിളിച്ചു പറയൽ, അതിലേക്ക് നീങ്ങുക തന്നെയല്ലേ പ്രതിപക്ഷം?
നാടകീയമായ സംഭവങ്ങൾക്കാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം സാക്ഷിയായത്. ഈ ബാരിക്കേഡ്.
ഈ rahul gandhi പറയുന്ന കാര്യങ്ങൾ തള്ളിക്കളയാൻ പറ്റില്ല. എവിടെയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അത് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇത് മനസ്സിലാകാത്തത് BJP ക്കും സംഘപരിവാറിൻ്റെ ആൾക്കും പിന്നെ മനസ്സിലാകാൻ പറ്റത്തില്ലല്ലോ, മനസ്സിലാകാൻ പാടില്ലല്ലോ. അതല്ലേ എൻ്റെ യാഥാർത്ഥ്യം. അണിയായിട്ടും ആരാധകനായിട്ടും ഭക്തനായിട്ടൊക്കെ ജീവിച്ചു പോകുന്ന വ്യക്തികൾക്ക് ബുദ്ധിമുട്ടാണ്. കോൺഗ്രസ് പാർട്ടിയിലും BJP യിലും മാർക്സിസ്റ്റിലും ഒക്കെ അണികളുണ്ടല്ലോ. അണികൾ, ആരാധകർ, ഭക്തർ. കോൺഗ്രസിൻ്റെ അണികളും ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യും, അവരുടെ ആവശ്യമാണ്. BJP യുടെ അണികളും ആരാധകരും സപ്പോർട്ട് ചെയ്യത്തില്ല, അവരുടെ ആവശ്യകതയല്ല. മാർക്സിസ്റ്റ് പാർട്ടി സപ്പോർട്ട് ചെയ്യും, കാരണം ഇന്ത്യ ഇന്ത്യ യൂണിയൻ്റെ അകത്ത് വരുമല്ലോ ഇവരെല്ലാവരും. ഇവിടെയൊക്കെ തിരിമറി എന്തോ സംതിങ് is wrong somewhere. ഈ ഇന്ത്യൻ ജനതയ്ക്ക് അതിനുള്ള അവകാശമുണ്ട് അറിയേണ്ടത്. പ്രതിപക്ഷ നേതാവാണിത് പറയുന്നത്. സ്വാഭാവികമായിട്ട് ജനം അറിയാൻ ആഗ്രഹിക്കുക, എന്താണ് ഇദ്ദേഹം ഇങ്ങനെ പറയാൻ കാരണം, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രശ്നം. അദ്ദേഹം പറഞ്ഞ തെറ്റാണെന്നുണ്ടെങ്കിൽ അതിനുള്ള അടുത്ത നടപടി എടുക്കുക. അങ്ങനെ തെറ്റ് പറഞ്ഞിട്ടുണ്ട്. ശരിയാണെന്നുണ്ടെങ്കിലോ ശരിയാണെന്നുണ്ടെങ്കിലോ അത് വലിയൊരു ചോദ്യമാണ്. അദ്ദേഹം മുമ്പോട്ട് വച്ചിരിക്കുന്ന കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം. കോൺഗ്രസിൻ്റെ പാർട്ടിയിലുള്ള വേണുഗോപാൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഇത് ഞങ്ങൾ അങ്ങനെ വിടുന്ന പ്രശ്നമല്ല. ജനാധിപത്യം കൊല ചെയ്യപ്പെടുന്ന സാഹചര്യമാണ്. ഈ ജനാധിപത്യം കൊല ചെയ്യപ്പെടുന്നതിന് കൂട്ടുനിൽക്കുന്ന election commission ഉദ്യോഗസ്ഥന്മാരെ എന്ത് ചെയ്യണമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിക്കും. അതിൽ ഞങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് പോകും. നിങ്ങൾക്കറിയാമോ, ഇന്ന് rahul gandhi സോഷ്യൽ മീഡിയയിലൂടെ, സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ കാര്യത്തെ സപ്പോർട്ട് ചെയ്യാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ആറ് മണിക്കൂറിനുള്ളിൽ അഞ്ച് ലക്ഷം കോളുകളാണ് ഞങ്ങൾക്ക് വന്നത്. ആറ് മണിക്കൂറിനുള്ളിൽ അഞ്ച് ലക്ഷം കോളുകൾ. election commission മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ ഈ കാര്യത്തിൽ. ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അവരെന്ത് വേണമെങ്കിലും അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് നടപടി എടുക്കട്ടെ. ഞങ്ങൾക്ക് ഇപ്പം ചോദ്യം ചോദിച്ചാൽ ഞങ്ങൾക്കെതിരെയാണ് നടപടി വേണമെങ്കിൽ എടുക്കട്ടെ. പക്ഷേ സത്യം എത്ര വലിയ സ്വർണ്ണപാത്രം കൊണ്ടുവന്നാലും മൂടി വെക്കാൻ കഴിയില്ല. ഈ സത്യം വെളിച്ചത്ത് വരിക തന്നെ ചെയ്യും, ഞങ്ങൾ വരുത്തുക തന്നെ ചെയ്യും. അല്ല, ഇന്നലെ തന്നെ കൊടുത്തല്ലോ അത്. ഞങ്ങളുടെ P C C president D K Shivakumar Karnataka election കമ്മീഷനെ കണ്ട് ഈ കാര്യങ്ങളിലെ പ്രധാനപ്പെട്ട തെളിവ് കൊടുത്തു. പിന്നെ കാര്യം, election commission ഞങ്ങളോട് തെളിവുകൾ ഹാജരാക്കാൻ പറയുകയാണോ? ഞങ്ങൾ ഉന്നയിച്ച ഓരോ കാര്യങ്ങളുണ്ട്, അവർക്ക് അന്വേഷിക്കാൻ ഏജൻസി ഇല്ലേ, സംവിധാനമില്ലേ? ഞങ്ങൾ തെറ്റാണ് പറയുന്നെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചിട്ട് അവർ നടപടി എടുക്കട്ടെ. ഇതെന്തൊരു ചോദ്യമാണ് ഞങ്ങളോട്? ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് ഉന്നയിച്ചിരിക്കുന്ന കാര്യമാണിത്. election commission ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ അവർ ഇന്നാണ് കുറച്ച് താഴെ വന്നത്. കഴിഞ്ഞ ദിവസം അവരെന്തായിരുന്നു പറഞ്ഞത്? ഓത്ത് rahul gandhi ഓത്ത് ചെയ്യണം, സത്യപ്രതിജ്ഞ ചെയ്തിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. രണ്ടാമത് പറഞ്ഞത് ഭീഷണിപ്പെടുത്തി നടപടിയെടുക്കും. ഇന്ന് കുറച്ച് താണു വന്നിട്ടുണ്ട്, ഒരു തെളിവ് ഒരു ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ട്. ഇതൊന്നും അങ്ങനെ തീരാൻ പോകുന്ന പ്രശ്നമല്ല. ഈ ജനാധിപത്യം സംരക്ഷിക്കേണ്ട പ്രശ്നമാണ്. ഞങ്ങൾ അത് ഏതറ്റം വരെയും പോകും.
ഈ വേണുഗോപാൽ പറയുന്ന കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ ഒരു രാജ്യത്ത് ഇങ്ങനൊരു പ്രശ്നം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് മുമ്പോട്ട് വെക്കുമ്പം അത് പരിശോധിക്കണം. അതിന് അയാളെ ആക്ഷേപിച്ചുകൊണ്ടോ അയാൾക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടൊന്നും കാര്യമില്ല. ഡിജിറ്റൽ ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ ഈ ഡിജിറ്റൽ രേഖകൾ എന്തുകൊണ്ട് ഹാജരാക്കുന്നില്ല? കേന്ദ്ര സർക്കാർ എപ്പോഴും പറയുന്നതാണ് നമ്മൾ ഡിജിറ്റൽ ഇന്ത്യയാണ്, ഡിജിറ്റൽ ഇന്ത്യയാണ്. ഈ സി സി ക്യാമറ ഫൂട്ടേജൊക്കെ എന്ത് ചെയ്യുക? ഡിലീറ്റ് ചെയ്ത് ചുമ്മാ തമാശ കളിയാണോ? ഒരു ഇലക്ഷൻ നടക്കുമ്പം ഫൂട്ടേജുകളൊക്കെ മാറ്റി വെക്കണ്ടേ? വീട്ടിലുണ്ടായിരുന്ന സി സി ക്യാമറ എല്ലാം ഡിലീറ്റ് ആയിപ്പോയെന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ ഒരു ബാലിശമായ രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷൻ അല്ല കൊടുക്കേണ്ടത്. ഇത് ഇന്ത്യയാണ്, ഇന്ത്യയിലുള്ള ജനതയ്ക്ക് അതറിയാനുള്ള അവകാശമുണ്ട്. പ്രതിപക്ഷ നേതാവ് ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയുമ്പം ഇപ്പം ഇത് കേൾക്കുന്ന സംഘപരിവാറിനും ബി ജെ പിക്കും ബജരംഗിയുടെ ആൾക്കാർക്കൊന്നും ദഹിക്കില്ല. അവർക്ക് എന്തിനാ ഇയാൾ പപ്പു എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കുറേ ആക്ഷേപിക്കാൻ കുറേ പേരുകളും വിദേശ പരിധിയിലുണ്ടായ ആളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ മതി. കാരണം അവർക്കത് പ്രതിരോധിക്കണ്ടേ? പ്രതിരോധിച്ചു. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ്റെ ഡ്യൂട്ടി അതല്ല. election commission എന്തിനാണ് ഒരു ഭാഗത്തോട്ട് ചായ്വ് കാണിക്കുന്നത്? ഇലക്ഷൻ കമ്മീഷൻ്റെ ഡ്യൂട്ടി എന്താണ്? എല്ലാവരോടും ഈക്വലായിട്ട് നിൽക്കുക എന്നുള്ളത്. ഒരു പക്ഷം പിടിച്ച് പോകേണ്ട ആൾക്കാരല്ല election commission. അങ്ങനെ election commission ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ക്രമക്കേട് തന്നെയാണ്. എന്തിനാ പിന്നെ ഇവിടെ ഡെമോക്രസി? എന്തിനാ നമ്മൾ വോട്ട് ചെയ്യുന്നത്? ജനതയെ ആക്ഷേപിക്കുന്നില്ലേ? നമ്മുടെ വോട്ടിന് വിലയില്ലേ? നമ്മളീ കഷ്ടപ്പെട്ട് ക്യൂ പാലിച്ച് പോയി ഇട്ട് കൊടുക്കുന്ന സാധനം എന്തിനാണ്? പലരും വയ്യാത്തവർ പോലും സ്ട്രക്ചറിലും മറ്റ് പരസഹായത്തോടെയൊക്കെ വന്ന് വോട്ട് ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. ആ അവകാശത്തെ ചുമ്മാ പറപ്പിച്ച് മുകളിലോട്ട് കളഞ്ഞിട്ട് ഇവർക്ക് തോന്നുന്ന പോലെ ചെയ്യാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് election commission? എന്തിനാണ് ഇവിടെ ഒരു ഭരണഘടന? എന്തിനാണ് ഇവിടെ ഇലക്ഷൻ നടത്തുന്നത്? എവിടെ കുത്തിയാലും താമരയ്ക്ക്. പൊതുസമൂഹത്തിൽ ഇന്ത്യ ഒട്ടാകെ പറയുന്ന കാര്യമാണ്, എവിടെ കുത്തിയാലും താമരയ്ക്ക്, എവിടെ കുത്തിയാലും താമരയ്ക്ക്, എല്ലാ ഭാഗത്തും കേൾക്കുന്നതാണ്. അന്ന് മുതലേ ഇങ്ങനെ കിടക്കുന്നതാണ്. എന്താണ് ഇതിൻ്റെ അകത്തുള്ളത്? അത് സംശയിക്കേണ്ട ഒരു കാര്യമാണ്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ സംശയത്തിന് ഇടവരുത്തിയിരിക്കുന്നത് ഈ മേൽവിലാസത്തിലുള്ള ആൾക്കാരൊക്കെ ഒരു ഒരു വീട്ടിൽ തന്നെ എൺപത് പേര്. എന്തിത് അഡ്രസ്സ് ചോദിക്കുമ്പോൾ എ ബി സി ഡി. നമ്മൾ പൊട്ടന്മാരാണോ? അത് നമ്മളെല്ലാം പൊട്ടരാക്കുവാണോ? ഈ നോർത്ത് സൈഡിലൊക്കെ പ്രത്യേകിച്ച് വിദ്യാഭ്യാസമൊന്നുമില്ല, ട്രെയിനിൻ്റെ മുകളിലൊക്കെ കയറി നടക്കുന്ന ആൾക്കാർ, അവർക്ക് എന്ത് പറഞ്ഞാലും ആ ജയ ബജരംഗി ജയ ശ്രീറാം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് BJP നമ്മുടെ ഭഗവാൻ അല്ലെ, ഭഗവാൻ BJP ഓ അങ്ങനെ പറഞ്ഞ് നടക്കുന്ന ഒരു ഒരു വലിയ വിഭാഗം ജനത നോർത്ത് സൈഡിലോട്ടൊക്കെ ഉണ്ട്. അവരൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. അവിടെ എന്ത് നടക്കും? കോൺഗ്രസിൻ്റെ ഭാഗത്തും വീഴ്ചകളുണ്ട്. അവർ ഭരണം കിട്ടിയിരുന്ന സമയത്ത് അത് യൂട്ടിലൈസ് ചെയ്യില്ല. അതുകൊണ്ടാണല്ലോ ബി ജെ പിക്ക് ഇങ്ങനെ എൻട്രി വന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തെല്ലാം ഭയങ്കര റിലാക്സ്ഡ് ആക്കിയിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. BJP ഭരണത്തിൽ വന്നു, പി ആർ ഭയങ്കരമായിരുന്നു. ഈ പി ആർ എന്ന പരിപാടി തുടങ്ങിയ തന്നെ BJP ഭരണത്തിലോട്ട് വരുന്ന ആ സമയത്താണ്. പിന്നീടാണ് സിനിമാക്കാരൊക്കെ പി ആറിലോട്ട് തുടങ്ങിയത്. ആദ്യത്തെ P R B J P ആണ്. അപ്പം അങ്ങനെ ഒരു പി ആർ വർക്കിലൂടെ വന്നൊരു വൈഡ് എൻട്രി കോൺഗ്രസിന് അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. ഇപ്പോഴാണ് കോൺഗ്രസ് പി ആറിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു വരുന്നത്. പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നു, ഇലക്ഷൻ്റെ ഇത് ചോദിക്കുന്ന സമയത്ത് അവർക്ക് ഡിജിറ്റൽ രേഖ കൊടുക്കാൻ അവിടെ ഇല്ല, കോപ്പി എടുത്ത് കൊടുക്കും. ഇത് ഏത് കാലഘട്ടത്തിലാണ്? രാവിലെ മേലെ വൈകുന്നേരം മേലെ ഡിജിറ്റൽ ഇന്ത്യ ഡിജിറ്റൽ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എവിടെ ഡിജിറ്റൽ? ഇനി ഓത്ത് ചെയ്ത് ബോധ്യപ്പെടുത്താൻ പറഞ്ഞു. ഇപ്പോൾ ഓത്ത് വേണ്ട, നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തുന്നു. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്താ പ്രശ്നം എന്നുള്ളത് അറിയാനുള്ള അവകാശം ഇന്ത്യയിലുള്ള ഓരോ പൗരനുമുണ്ട്. ഇത് കുത്തി കൊടുക്കുന്നതല്ലേ? കുത്തി കൊടുക്കുമ്പോൾ ഇത് അറിയാനുള്ള അവകാശമുണ്ട്. അത് അറിയാനുള്ള അവകാശം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളെ വന്ന് തെറി പറഞ്ഞിട്ട് കാര്യമില്ല. നീ പോടാ, നീ രാജ്യദ്രോഹിയല്ലേ, ആരല്ലേ എന്തെല്ലാം ഒരു സംശയം പറയൂ, ആരിലും എന്തെല്ലാം ഒരു ക്രമക്കേട് പറയൂ, നമുക്കിങ്ങനെ ഒരു പ്രശ്നം, നമുക്കിങ്ങനെ ഡൗട്ട് തോന്നുന്നു, ഇതൊന്ന് പരിശോധിക്കണം പറഞ്ഞാൽ നീ രാജ്യദ്രോഹിയല്ലേ, നീ രാജ്യദ്രോഹിയല്ലേ. രാവിലെ മൂലം ഈ രാജ്യദ്രോഹി എന്നുള്ളത് ഈ BJP സർക്കാരിന്റെ കുത്തക അവകാശമാണോ? അല്ലെ ആർ എസ് എസിന്റെ കുത്തകയാണോ? അല്ലെ ബജരംഗിയുടെ ആൾക്കാരുടെ കുത്തകയാണോ? നീ രാജ്യദ്രോഹിയല്ലേ? ഈ ഒരു ഡയലോഗ് അല്ല, വേറെ ഡയലോഗ് ഒന്നും ഇവർക്ക് അറിയത്തില്ല. ഈ ഡയലോഗ് മുഴുവൻ എത്ര നാൾ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കും?
മറ്റേ സിനിമയെ പറയുന്ന പോലെ എത്ര നാളെ നീ ഈ ഡയലോഗ് വെച്ച് പിടിച്ച് നിൽക്കും? ഈ ഒറ്റ ഡയലോഗേ ഉള്ളൂ. BJP ആയിട്ട് ബന്ധപ്പെട്ടുള്ള, അല്ലെ ആർ എസ് എസ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള, അല്ലെ പറയുന്നത് ബജരംഗിയായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവരും രാജ്യസ്നേഹികൾ. മറ്റ് മതസ്കർ അല്ലെന്നുണ്ടെങ്കിൽ മാർക്സിസത്തിൽ വിശ്വസിക്കുന്നവർ എല്ലാവരും രാജ്യദ്രോഹികൾ. അതെന്ത് നയമാണ്? പൃഥ്വിരാജ് ഒരു പടത്തിൽ പറഞ്ഞ ഡയലോഗാണ്, എനിക്കതാ ഓർമ്മ വരുന്നത്.
ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്.
അത് പലരും മറക്കുന്നു. ഇന്ത്യ ചില ആൾക്കാരുടെ മാത്രം സ്വന്തം ഇങ്ങനെ പോക്കറ്റ് ഇട്ടിരിക്കുന്നതാണ് എന്നൊരു ധാരണ ഒരു വലിയ വിഭാഗം ജനതയ്ക്കുണ്ട്. അത് ഒട്ടും നല്ലൊരു കാര്യമല്ല. ഈ ഇന്ത്യയിൽ ജനിച്ചവർ അല്ലെങ്കിൽ ഇന്ത്യയിൽ സിറ്റിസൺഷിപ്പുള്ള എല്ലാവർക്കും അവകാശമുണ്ട് ഇന്ത്യയുടെ കാര്യത്തിൽ. ഇന്ത്യയിലുള്ള ജനതയുടെ ശബ്ദമാണ് പ്രതിപക്ഷം. ഭരിക്കുന്ന പാർട്ടി ഭരണത്തിലോട്ട് എത്തിക്കഴിയുമ്പോൾ ആദ്യം ഭരിക്കുന്ന പാർട്ടി എന്ന് നമ്മുടെ കാലും കൈയും പിടിച്ച് വോട്ട് നേടി വിജയിച്ചു കഴിയുമ്പോൾ ഭരി ഭരിക്കുന്ന പാർട്ടിയുടെ ഡ്യൂട്ടി കഴിഞ്ഞു. പിന്നെ അവരെ സംബന്ധിച്ച് ഭരണത്തിൽ ഇരിക്കുക, ഭരണത്തിൽ കാര്യങ്ങളൊക്കെ നടപ്പാക്കുക. നമ്മൾ പറയുന്നവർ ആരും കേൾക്കാറില്ല. ഇപ്പം കോൺഗ്രസ് ആണ്, BJP ആണ്. ഇനി നാളെ ഇനി കോൺഗ്രസ് ഭരിക്കുക കേന്ദ്രത്തിൽ ഭരണത്തിൽ വന്നാൽ പോലും പ്രതിപക്ഷത്തിരിക്കുന്ന BJP ആണ്, അവരാണ് നമ്മുടെ ശബ്ദം. നമുക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സംസാരിക്കേണ്ടത് പ്രതിപക്ഷമാണ്. ഇപ്പം കേരളത്തിൽ നിന്ന് കോൺഗ്രസ് നമുക്ക് വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസാരിക്കുന്നു, നാളെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വരും കോൺഗ്രസ് വേണ്ടി നമുക്ക് വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണ് സംസാരിക്കേണ്ടത്. കാരണം പ്രതിപക്ഷത്ത് വരുന്ന ആരാണോ അവരാണ് നമ്മുടെ ശബ്ദം. അതിനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. എത്ര നാളെ തള്ളിക്കളയും? ജനതയുടെ ആവശ്യമാണ് അല്ലെ ചോദിക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്തിന് അതിനുള്ള അവകാശമുണ്ട്. അതിനാണ് നമ്മൾ ജനാധിപത്യം നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന വോട്ടെന്ന് പറയുന്ന സാധനം. വോട്ട് ചെയ്യുന്നത് നമ്മുടെ അവകാശമാണ്. അതുപോലെ തന്നെ വോട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എന്താ നടക്കുന്നത്, അല്ലെ ഇവിടെ എന്തൊക്കെ ആവശ്യമെന്ന് നമുക്ക് പറയാനുള്ള അവകാശമുണ്ട്. ആ നമ്മുടെ അവകാശമാണ് ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന ആൾക്കാർ ചോദിക്കുന്നത്. rahul gandhi എന്നുള്ളത് ആരാണെന്ന് വെച്ചാൽ ആ പ്രതിപക്ഷത്തിന്റെ ഡ്യൂട്ടിയാണത്. അത് ചോദിക്കുമ്പം മുഖം തിരിച്ചു വെച്ചിട്ട് കാര്യമില്ല. ആ ഉത്തരം കൊടുത്തേ പറ്റുള്ളൂ. വോട്ട് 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 ഇതിനുവേണ്ടി നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കത്തില്ലേ? നല്ല പ്യാര ദേശവാസിയവും ആരെ മോശപ്പെടുത്താനോ അന്നൊന്നും അല്ലല്ല, അറിയാനുള്ള അവകാശം. ഒരു പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പം അത് വ്യക്തത വരുത്തണം. എവിടെ കുത്തിയാലും താമര, എവിടെ കുത്തിയാലും താമര എന്നുള്ള പൊതുജനത്തിന്റെ മുമ്പിൽ ഒരു ഡൗട്ട് കിടക്കുന്ന. അപ്പം rahul gandhi പറഞ്ഞ തെറ്റാണെന്നുണ്ടെങ്കിൽ അത് തെളിവുകൾ സഹിതം വെച്ച് അത് മുമ്പോട്ട് കൊണ്ടുവരിക. അയാൾ പറഞ്ഞ തെറ്റാണെന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്കുക. തെറ്റാണെന്നുണ്ടെങ്കിൽ. ശരിയാണെന്നുണ്ടെങ്കിൽ മേരെ പ്യാരെ ദേശവാസിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.